എടത്തനാട്ടുകര പൊൻപാറ സെന്റ് വില്യംസ് ഇടവക സുവർണ ജൂബിലി സമാപനത്തിനും തിരുനാൾ ആഘോഷ പരിപാടികൾക്കും തുടക്കം കുറിച്ചു. ഞായറാഴ്ച രാവിലെ തിരുനാൾ കൊടിയേറ്റം മാർ ജേക്കബ് മനത്തോട് നിർവഹിച്ചു. കൂടാതെ അദ്ദേഹത്തിന് ഇടവകയുടെ നേതൃത്വത്തിൽ സ്വീകരണവും നടന്നു. തിങ്കളാഴ്ച വൈകിട്ട് നാലിന് ഫാദർ ജോർജ് മാളിയക്കൽ, ഇരുപത്തിമൂന്നിന് ഫാദർ ഷാജി പണ്ടാരത്തിൽ, ഇരുപത്തിനാലിന് ഫാദർ സെബാസ്റ്റ്യൻ താമരശ്ശേരി, ഇരുപത്തിയഞ്ചിന് ഫാദർ നെൽസൺ നടുമ്പുറത്ത്, ഇരുപത്തിയാറിന് ഫാദർ അൻസൽ മേച്ചേരി എന്നിവരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന നടത്തും. ഇരുപത്തിയേഴിന് മൂന്ന് മുപ്പതിന് നടക്കുന്ന തിരുനാൾ ആഘോഷത്തിൽ ഫാദർ വിൻസെന്റ് ഒല്ലുക്കാരൻ കുർബാന നടത്തും. ശേഷം ഫാദർ റോബി കുന്താണിയിൽ വചന സന്ദേശം നൽകും. തുടർന്ന് പിലാച്ചോല ഭാഗത്ത് തിരുനാൾ പ്രദക്ഷിണം നടത്തും. ഇരുപത്തിയെട്ടിന് നടക്കുന്ന സുവർണ ജൂബിലി തിരുനാൾ സമാപനത്തിൽ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വിശുദ്ധ ബലിയർപ്പണം നടത്തും. തുടർന്ന് പൊതുസമ്മേളനം, സ്നേഹവിരുന്ന്, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ക്ലീറ്റസ് കിഴക്കൂടൻ നേതൃത്വം നൽകും. സജി കരിയിൽ, ബാബു വെട്ടത്തുകാവിൽ, ബേബി മാത്യു കലേമലയിൽ, സണ്ണി കരിന്തരക്കുന്നേൽ, വികാരി ഫാദർ ധനേഷ് കാളൻ, സോജി കരിയിൽ, തോമസ് കാഞ്ഞിരത്തുംകുന്നേൽ, ഷാജി കരിമ്പിൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സുവർണ ജൂബിലിയും ഇടവക തിരുനാൾ പരിപാടികളും നടക്കുന്നത്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.